ഹലോ, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇപ്പോൾ ഒരു ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഇത് മുഴുവൻ ആലുകളാണ്. ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം, ചിങ്ങഞ്ചിറ. അതായത് ഇവിടെ ആടിനെ കോഴിനെയൊക്കെ കുരുതി വെക്കുന്ന പറയണേ. പിന്നെ എന്താന്ന് വെച്ചാൽ അന്നദാനമൊക്കെ ഉണ്ട് ഞായറാഴ്ച രാവിലെ. ഇവിടെ വീടില്ലാത്തവര് ഒരു വീട് ഉണ്ടാക്കി ഇവിടെ കെട്ടും. കുട്ടികളില്ലാത്തവര് അതേപോലെ ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഓരോന്ന് കണ്ട കെട്ടി ആൾക്കാർ വഴിപാടുകൾ നടത്തിയാണ്. ഇതൊക്കെ ഒത്തിരി ആൾക്കാരുകൾ വഴിപാട് നടത്തി പോയതിന് മാത്രം ഭക്തിയായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ നടക്കണത്. കണ്ടോ, ഒത്തിരി ആൾക്കാർ വീടുകൾ, അതായത് നമുക്ക് ഭവനം ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ ഓരോ വഴിപാടുകൾ കഴിക്കില്ലേ, അതേപോലെ ഇതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവിടെ ഇവിടുത്തെ നേർച്ച ഇറച്ചിയാന്ന് പറയണേ. അതേപോലെ ഈ ആലിന്റെ ഒരു ഇത് കണ്ടോ, ചുറ്റും ആലാണ്. അതൊരു പ്രകൃതി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആദ്യമായിട്ട് കാണേണ്ടതാണ്. ഇത് ഒത്തിരി പേര് കാണാത്തവരൊക്കെ ഉണ്ടാവും. അതേപോലെ ഒരു പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു ആലു ആലുകൊണ്ട് നിർമ്മിതമായ ഒരു അമ്പലമാണത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. ഇതൊക്കെ എല്ലാവരും കാണാം. ഇവിടെ ഒത്തിരി വഴിപാടുകൾ നടത്തിയത്. ഈ വഴിപാടുകൾ വെക്കുന്നുണ്ട് ആൾക്കാർ. ഇപ്പം തന്നെ ഒരു തേങ്ങ ഉടച്ചു. അതേപോലെ കണ്ട പട്ടികളൊക്കെ കിടന്നുറങ്ങാണ്ട് ഭക്ഷണം പട്ടികളവിടെ വേസ്റ്റ് ബക്കറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ഭാഗങ്ങളാണ്. അതേപോലെ വള, കുട്ടികളില്ലാത്തവര് വള കൊണ്ടുവന്ന് ഇവിടെ വഴിപാട് കഴിക്ക കഴിച്ചവരുണ്ട്. ഒത്തിരി കുറേ മണികളൊക്കെ കെട്ടി ഞാറ്റിയിട്ടിട്ടുണ്ട്. ഇത് കണ്ട നമ്മൾ ആദ്യമായിട്ട് കാണുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരു കുളമുണ്ട്. കുളം ഒരു നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുളമാണ്. അതിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ കണ്ടോ, ഇത് നമ്മൾ ഒരിക്കലും കാണാത്തൊരു സംഭവമാണ് കേട്ടോ. ഞാനൊക്കെ ആദ്യമായിട്ട് കണ്ട ഇതേപോലെ ഒരു ആല് ഇങ്ങനെ ഒരേ പ്രകൃതിയുടെ ഒരേ അനുഗ്രഹം എന്ന് പറയാം.
എന്ത് രസല്ലടി ആല്.
ഉം ഈ ആലാണ്.
കൊണ്ട്
ഈ ഒരു പ്രദേശം ഏതാണ്ട് ഒരു
ഏ ആല് വേണ്ടേ?
ഒരു ഏക്കറ അത്ര സ്പേസില് ഇതാണ് ആല് ഇങ്ങനെ വേരുകൾ പോലെ ഇങ്ങനെ. ആദ്യം നോട്ടെ
ആരുടെയെന്ന് അറിയില്ല. നിങ്ങൾ ഈ കൂട്ടത്തിൽ ആരുടെയെങ്കിലും ആണോ?
എടാ, നിങ്ങൾ ഫോണിൽ നിന്ന് പോയതാണോ നോക്കിയത്? ആദ്യം നോക്കിയേ, അല്ലെങ്കിൽ അമ്പലത്തിന്റെ അവിടെ എവിടെയെങ്കിലും വെച്ചേക്ക്. ഐഡന്റി കാർഡ് നമ്മുടെ ആണോ നോക്കിട്ടാ.
അഡ്രസ്സ് നോക്കേ, അതിൽ അഡ്രസ്സ് നോക്കിയാൽ മതി.
അഡ്രസ് എന്താ ഈ അമ്പലത്തിന്റെ പ്രത്യേകതയാണിത്. നാളികേരം ഉടയ്ക്കലും അങ്ങനെയുള്ള മറ്റുള്ള കുരുതി കൊടുക്കലും, അതായത് കുരുതിന്ന് ചാട് കോഴി അങ്ങനെയുള്ളൊക്കെ കുരുതിയൊക്കെ കൊടുക്കും. കൊടുത്ത് ഇവിടെ ഇറച്ചിന് ഇവിടുത്തെ വഴിപാടെന്ന് പറയുന്നുണ്ട്. അതേപോലെ എന്താ പറയാ, കുറെ ആൾക്കാരുകൾ എന്നും ഒരു പട്ടിക്കുഞ്ഞി ഇവിടെ ഉണ്ട്.
അമ്മ നടക്കണേ.
കുഞ്ഞാണ്ടി ബാ.
അമ്പലത്തിന്റെ അടുത്ത് തന്നെ ഒരു പട്ടി പ്രസവിച്ച് കുഞ്ഞുണ്ണിയൊക്കെ ആയിട്ട് കിടക്കുന്നതാണ്.
ഏ അതെ, ഇവര് ഇവിടുത്തെ അന്തേവാസികളാ.
അതുപോലെ ദേ ഇതൊക്കെ ഇവിടുത്തെ ഇവിടുത്തെ പൂച്ചകളൊക്കെയാണ്. ആലോണ്ട് ഒരു അമ്പലമാണ് ഇവിടെ കാണുന്നത്. നമ്മള് ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ കേരളത്തിൽ ഇനി വേറെ ഇതേപോലെ ഉണ്ടോന്ന് അറിയില്ല. ഇത്രയും സ്പേസിൽ ഇതേപോലെ ഒരു ആലും അമ്പലമൊക്കെ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി ടൂറിസ്റ്റുകൾ തന്നെ ഉണ്ട്. ഇതേ കണ്ടോ, ടൂറിസ്റ്റുകൾ വന്ന് പോണൊരു സ്ഥലമാണിത്. ഒത്തിരി ആൾക്കാരുകൾ വരുന്നുണ്ട് കേട്ടോ. അതേ വൈകുന്നേരം ആകുമ്പോൾ ആൾക്കാർ വരുന്നു.